Good morning എല്ലാവർക്കും. Welcome to HealingLifeTarot. Okay, നമുക്ക് നമ്മുടെ ഇന്നത്തെ ഗൈഡൻസ് മെസ്സേജ് നോക്കാം. ഇന്ന് നോക്കാൻ പോകുന്നത് ജസ്റ്റ് ജനറൽ ആയിട്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം കാർഡ്സ് എന്താ നിങ്ങളോട് പറയുന്നത് നമുക്ക് നോക്കാം. എനർജീസ്, let's see. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കാർഡ്സ് തരുന്നത് അഡ്വൈസ്. ഇന്നത്തെ ദിവസം എന്താണ് നിങ്ങൾക്ക് വരുന്നത്? ഓ, Six of Cups, Seven of Swords and Queen of Cups. Seven of Swords ഇവിടെ എന്താ പറയുന്ന? ഫ്രണ്ട്ഷിപ്സിന്റെ കാര്യമുണ്ട്. സോറി, എനിക്കിന്ന് ഫീൽ ചെയ്യുന്ന കാര്യം ഇതൊരു റിലേഷൻഷിപ്പിന്റെ കാര്യമാണ് മെയിനായിട്ട് ഫീൽ ചെയ്യുന്നത്. സോറി. <laughs> ഓക്കെ, അതാദ്യം പറയാം, അത് കഴിഞ്ഞിട്ട് ജനറൽ കൂടി പറയാം. സോ ഇവിടെ എനിക്ക് ഫീൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഓക്കെ, നിങ്ങൾക്ക് ഒരു ഫ്രണ്ടാവാം, ഓക്കെ, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് ആവാം, ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ, ഓക്കെ, നിങ്ങളെ ഒരു റിയൂണിയനാണ് മെയിൻ എനർജി എനിക്ക് വരുന്നത്. ഒരു റിയൂണിയൻ വരുന്നുണ്ട്, നിങ്ങളെ വിട്ടുപോയ ഒരു വ്യക്തി. ഓക്കെ, 5 and 5 ഉണ്ട് ഇവിടെ. സോ എവിടെയോ ഒരു ചേഞ്ചിന്റെ കാര്യം എനിക്ക് കാണുന്നുണ്ട്. നിങ്ങൾക്കൊരു നഷ്ടപ്പെട്ട ഒരു കാര്യം, ഓക്കെ, നിങ്ങൾക്ക് ഒരു നിങ്ങളെ ഒറ്റപ്പെടുത്തി പോയ ഒരു വ്യക്തി, അല്ലെങ്കിൽ നിങ്ങളെ തനിച്ചാക്കി പോയി, നിങ്ങൾക്ക് ആ ഒരു നഷ്ടബോധം, ഒരു മിസ്സിങ് എനർജി എന്ന് എനിക്ക് വിളിക്കാം. കാരണം ഇവിടെ സിക്സ് ഓഫ് കപ്സ് ഉണ്ട്, മിസ്സിങ് എനർജി നല്ലോണം ഉണ്ട്. നിങ്ങളെ അവോയ്ഡ് ചെയ്തു പോയ ഒരു വ്യക്തി, അല്ലെങ്കിൽ നിങ്ങളെ വിട്ടുപോയ ഒരു വ്യക്തി, നിങ്ങളെ എന്തെങ്കിലും തരത്തിൽ നിങ്ങളെ വേദനിപ്പിച്ച് വിഷമിപ്പിച്ച് പോയ ഒരു വ്യക്തി, ആ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ തിരിച്ചു വരുന്നതായിട്ടാണ് എനിക്ക് കാണുന്നത്. ഓക്കെ, അവർ വീണ്ടും ഒരു ഓഫറുമായിട്ട് തിരിച്ചു വരുന്നുണ്ട്. പക്ഷേ എന്റെ മനസ്സിൽ പെട്ടെന്ന് തോന്നിയ എന്താണെന്ന് വെച്ചാൽ, എവിടെയോ നിങ്ങളിപ്പോൾ സ്വീകരിക്കാൻ തയ്യാറാണോ എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടുത്തെ ക്വസ്റ്റ്യൻ. ഓക്കെ, നിങ്ങൾക്ക് ആ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ വീണ്ടും വേണോ എന്ന രീതിക്കൊരു ചിന്ത എനിക്ക് കാണുന്നുണ്ട്. കാരണം എവിടെയോ, കാരണം അവർ, I think നിങ്ങളിപ്പോൾ അവരെ അവോയ്ഡ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ ഒന്നുമില്ലെങ്കിൽ അവരെ അവോയ്ഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുന്നു. കാരണം എവിടെയോ മേ ബി നിങ്ങൾക്ക് ഈ പാസ്റ്റിന്റെ ഓർമ്മ, ഓക്കെ, എന്നിട്ട് അവർ ഒരിക്കൽ നിങ്ങളെ വിട്ടു പോയതാണ്, അല്ലെങ്കിൽ നിങ്ങളെ അവോയ്ഡ് ചെയ്ത് പോയതാണ്, അവഗണിച്ചതാണ്, അല്ലെങ്കിൽ നിങ്ങളെ ഒറ്റപ്പെടുത്തി പോയതാണ്. ആ ഒരു വിഷമം നിങ്ങളുടെ ഉള്ളിൽ എവിടെയോ കിടക്കുന്നുണ്ട്. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ ഇപ്പോൾ 7 and 7, yes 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 yes, devil. See, ആ എനർജി വീണ്ടും നിങ്ങളുടെ ലൈഫിൽ തിരിച്ചു വരുമ്പോൾ നിങ്ങൾ ആലോചിക്കുന്നത് അത് വേണോ എന്ന രീതിക്കൊരു ചിന്തയാണ് എനിക്ക് കാണുന്നത്. നിങ്ങളാണ് ചിന്തിക്കുന്നത്. ഓക്കെ, കാരണം ഇവിടെ നിങ്ങൾ മുമ്പ് വല്ലാത്ത ഓവർ ഗിവിങ് നേച്ചർ നിങ്ങൾക്കുണ്ടായിരുന്നു. ഒരുപാട് നിങ്ങൾ അങ്ങോട്ട് കെയർ കൊടുത്തിട്ടുണ്ട്, അങ്ങോട്ട് നിങ്ങൾ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ ആ വ്യക്തി നിങ്ങളെ സ്വയം മറന്ന് നിങ്ങൾ അവരെ സ്നേഹിക്കാനും കെയർ ചെയ്യാനും എല്ലാം നിന്നായിട്ട് എനിക്ക് ഇത് റിലേഷൻഷിപ്പ് അല്ല ഞാൻ എടുത്തത്, ബട്ട് അതുകൂടി ഞാൻ ജനറലായിട്ട് കൂടി പറയാം. സോ ഇവിടെ നിങ്ങൾ അങ്ങോട്ട് കൊടുത്ത ആ ഒരു കെയർ, സ്നേഹം എല്ലാം ഓക്കെ, I think അവർ അതെല്ലാം ശരിക്കും ഇവിടെ ഇതുണ്ട് 5 5 ആണ്, ഇത് 7 7 ആണ്. ആൻഡ് ഇവിടെ വന്ന 6 ഉണ്ട് ഇവിടെ നമ്പർ. സോ യെസ് 7 ആക്ച്വലി 3 7 ഉണ്ട്. യാ, 3 സെവൻസ് കാണുന്നുണ്ട്. ഓക്കെ, സോ എവിടെയോ ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണ് എന്നും പറയാം. സ്പിരിച്വൽ കണക്ഷൻ മാത്രമല്ല, because അതൊരു നിങ്ങൾക്കൊരു ലെസൺ പഠിപ്പിക്കാൻ ശ്രമിക്കുന്ന പോലെയാണ്. ഓക്കെ, നിങ്ങളെ ഒരു ലെസൺ നിങ്ങൾക്ക് ഉണ്ട് നിങ്ങൾക്കിതിൽ, അതായത് നിങ്ങളെ തന്നെ ചൂസ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ ലെസൺ. ഓക്കെ, നിങ്ങളെ വേദനിപ്പിച്ചു പോകുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ നിങ്ങളെ വീണ്ടും വീണ്ടും അവഗണിച്ചു പോവുക, നിങ്ങളെ ഒരു തരത്തിൽ അവോയ്ഡ് ചെയ്യുക എന്ന രീതിക്കൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെ വീണ്ടും നിങ്ങളുടെ ലൈഫിൽ തിരിച്ച് സ്വീകരിക്കണം. Because ഇവിടെ ഡബിൾ എനർജി ഉണ്ട്. നിങ്ങൾക്ക് അവരോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ്, അതൊരു കാർമിക് ലെസ് ആക്ഷൻ. ഇത് ഇവിടെ 7 വീണ്ടും. Yes, illusions. Okay, നിങ്ങൾ അതിൽ നിന്നിപ്പോൾ പുറത്ത് വരുന്ന പോലെയാണ്. നിങ്ങൾ ആ ഇല്യൂഷൻസ് 4 7 ആണ് ഇവിടെ നമുക്ക് വന്നത്. സോ എവിടെയോ ഒരു ലക്ക് എന്ന രീതിക്ക് എടുക്കാം, ലക്കല്ല ഇവിടെ അതിൽ കൂടുതൽ എനിക്ക് സ്പിരിച്വൽ കാര്യമാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സോ എവിടെയോ സ്പിരിച്വലി നിങ്ങൾ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നിങ്ങളിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾ അവനവന് വേണ്ടി ഇപ്പം നിൽക്കാൻ പഠിച്ചു. ഓക്കെ, നിങ്ങൾ അവനവന് വേണ്ടി ഇപ്പോൾ സ്റ്റാൻഡ് എടുക്കാൻ പഠിച്ചിട്ടുണ്ട്. നിങ്ങൾ അവനവൻ്റെ കാര്യങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കാൻ നിങ്ങൾ പഠിക്കുന്നുണ്ട്. കാരണം നിങ്ങളെ അവോയ്ഡ് ചെയ്ത് പോകുന്ന വ്യക്തികൾ അവർ ഇടയ്ക്ക് വരും. ഓക്കെ, നിങ്ങൾക്ക് സന്തോഷം കൊണ്ടുവരും, ശരിയാണ്, അവരുള്ളത് നിങ്ങൾക്ക് ഹാപ്പിനെസ് തന്നെയാണ്. പക്ഷെ അവരുടെ ഇടയിൽ ഇങ്ങനെ വിട്ടു പോകുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തന്നെ സ്റ്റാൻഡ് എടുക്കാൻ പഠിക്കുന്ന പോലെയാണ്. ഓക്കെ, ആൻഡ് നിങ്ങൾ ചിന്തിക്കുകയാണ് ഇതിൽ വീണ്ടും ഞാൻ ഇൻവെസ്റ്റ് ചെയ്യണോ വേണ്ടേ എന്ന രീതിക്ക് നിങ്ങൾ ചിന്തിക്കുന്ന പോലെയാണ് കാണുന്നത്. സോ ഇവിടെ I think നിങ്ങളിപ്പോൾ വളരെ ആക്ച്വലി നിങ്ങളുടെ ചേഞ്ച് വരുന്ന പോലെയാണ്. നിങ്ങൾ കിങ് ഓഫ് കപ്സ് എനർജിയിലേക്ക് നിങ്ങൾ വരുന്ന പോലെയാണ്. ഇതുവരെ നിങ്ങൾ അങ്ങോട്ട് വളരെയധികം ഇമോഷണലി ഓപ്പൺ, നിങ്ങൾ ഒരുപാട് അവർക്ക് വേണ്ടിയെല്ലാം വിട്ടുകൊടുത്തൊക്കെ നിങ്ങൾ നിന്നിട്ടുണ്ടെങ്കിൽ ഇനി നിങ്ങൾ തിരിച്ച്, ഇനി നിങ്ങൾ പക്ഷേ കുറച്ചുകൂടി മെച്ചുവേർഡ് ആവുന്ന പോലെയാണ്. അതായത് ഇനി എവിടെ കാണിക്കണം, എവിടെ ഇമോഷൻസ് ഓപ്പൺ അപ്പ് ആവണം, അല്ലെങ്കിൽ എവിടെ എത്രത്തോളം അനുവദിക്കണം എന്ന രീതിയിൽ നിങ്ങൾ പഠിക്കുന്ന പോലെയാണ്. ഓക്കെ, നിങ്ങൾ യെസ് അവരെ തിരിച്ച് സ്വീകരിക്കുമായിരിക്കും, ഇല്ല എന്നല്ല, നിങ്ങൾ തിരിച്ച് സ്വീകരിക്കുമായിരിക്കും. ബട്ട് എവിടെയോ നിങ്ങൾ മാറുന്നുണ്ട്, നിങ്ങൾ കുറെ കൂടി മെച്ചുവേർഡ് ആവുന്ന പോലെയാണ്. ഓക്കെ, നിങ്ങളിപ്പോൾ തീരുമാനിക്കുന്നുണ്ട് ഞാൻ എവിടെ, എനിക്ക് എത്രത്തോളം ഞാൻ ഇൻവെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ എത്രത്തോളം ഞാനതിൽ ഇൻവോൾവ് ആവണം എന്ന രീതിക്ക് നിങ്ങൾ പഠിക്കുന്ന പോലെയാണ്. ഒരു പേഴ്സൺ തിരിച്ച് വരുന്നുണ്ട്, ഓക്കെ, പക്ഷെ അത് ഇപ്പം നിങ്ങൾ സ്വീകരിച്ചാലും ഓക്കെ അവിടെ എവിടെയോ നിങ്ങളെ തന്നെ കൺട്രോളിൽ വെക്കുന്നതായിട്ടാണ് എനിക്ക് കാണുന്നത്. നിങ്ങൾ പഴയ പോലെ നിങ്ങൾ അതിൽ അത്രത്തോളം ഇൻവെസ്റ്റ് ആവില്ല. യെസ്, ഉള്ളിൽ സ്നേഹമുണ്ട്, ഫീലിങ്സ് ഉണ്ട്, ഇല്ലാഞ്ഞിട്ടല്ല. പക്ഷെ നിങ്ങൾ തീരുമാനിക്കുന്നിട്ട് ഇനി I think നിങ്ങൾ ചിന്തിക്കും എന്നിട്ട് ഇനി എത്രത്തോളം ഞാനിതിലേക്ക് എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ എത്രത്തോളം ഇൻവോൾവ് ആവണം എന്ന രീതിക്ക് ചിന്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ഇത് ഞാനിപ്പോൾ ജനറലായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ അഗെയിൻ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ കാര്യമായിരിക്കാം. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യുന്ന കാര്യമായിരിക്കാം. ഓക്കെ, ആ ഹെൽപ്പിങ്ങിൽ പക്ഷെ എവിടെയോ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ആ ഹെൽപ്പിനെ, അപ്പം നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ആ ഫ്രണ്ടിനെ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റാത്ത പോലെയാണ്. ഓക്കെ, because എവിടെയോ യെസ് അതിൽ സന്തോഷമുണ്ട്, ശരിയാണ്, പക്ഷെ എവിടെയോ അവിടെ നിങ്ങളാണ് അതിൽ കൂടുതൽ അങ്ങോട്ട് ഇൻവോൾവ് ആവുന്ന പോലെ. അതിപ്പോൾ ഫ്രണ്ട്ഷിപ്പ് ഓഫീസിലായാലും ശരി, ഒരു കൊളീഗായാലും ശരി, നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിങ്ങൾ ചെയ്യുന്ന വർക്കിനെ കുറിച്ചായാലും ശരി, എവിടെയോ നിങ്ങളാണ് എപ്പോഴും കൂടുതൽ അങ്ങോട്ട് ചെയ്യുന്നത്. ഓക്കെ, അതിൽ I think നിങ്ങൾക്ക് പക്ഷേ അതിലെപ്പോഴും നിങ്ങൾക്ക് ലോസ് കിട്ടിയ പോലെയാണ്. നിങ്ങൾക്ക് എപ്പോഴും നിങ്ങൾ എത്ര അങ്ങോട്ട് ചെയ്താലും അവസാനം നിങ്ങൾക്ക് ലോസ് വരുന്ന പോലെയാണ്, നിങ്ങൾ തനിച്ചാവുന്ന പോലെയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പലതും നഷ്ടപ്പെടുന്ന പോലെയാണ്.
ഓക്കെ, നിങ്ങൾ നിങ്ങളെ തന്നെ നഷ്ടപ്പെടുത്തിയിട്ടാണ് എന്ത് കാര്യം ചെയ്താലും I think നിങ്ങൾ അങ്ങനെയാണ് ചെയ്യുന്നത്. ഓക്കെ, സോ അപ്പോൾ ഇവിടെ I think നിങ്ങളിനി കുറേയൊക്കെ എവിടെയോ നിങ്ങൾ ആ ഒരു ഇമോഷണലി നിങ്ങൾ എത്രത്തോളം ഇൻവെസ്റ്റ് ചെയ്യണം, അതായത് എന്തൊരു കാര്യം ചെയ്താലും I think നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാത്തിലും നമ്മൾ പറയില്ലേ പൂർണ്ണ മനസ്സോടെ നമ്മൾ അതായിട്ട് ചെയ്യുന്നതാണ്. ഈവൻ ജോലിയിലോ വർക്കിലായാലും. പക്ഷേ ഇത് കൂടുതൽ ഇമോഷൻസ് ആണ് പറയുന്നത് ഇവിടെ. സോ അതുകൊണ്ട് നിങ്ങൾ ജോലിയിലായാലും നിങ്ങൾ ആ ഇമോഷൻസ് ഒരുപാട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യും. എന്നിട്ട് അത്രത്തോളം നിങ്ങൾ ഇഷ്ടത്തോടെ ഇതായിട്ട് ചെയ്യുകയാണ്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എപ്പോഴും അതിൻ്റെ തിരിച്ച് കിട്ടുന്ന റിസൾട്ട് നിങ്ങൾക്ക് എപ്പോഴും നിങ്ങൾ വിചാരിക്കുന്ന പോലെ വരില്ല. സോ അതുകൊണ്ട് ഇനിയിപ്പോൾ I think നിങ്ങളിപ്പോൾ തീരുമാനിക്കേണ്ടത് അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ നിങ്ങളെ തന്നെ ഇമോഷണലി ഇനി ഈവൻ നിങ്ങൾ ഓഫീസിലെ ഏതെങ്കിലും കൊളീഗ്സ് ആയിരിക്കാം, ചിലപ്പോൾ അവർ നിങ്ങളെ വല്ലാതെ സ്നേഹമൊക്കെ കാണിച്ചൊക്കെ നിൽക്കുന്നുണ്ടാവും. ബട്ട് എവിടെയോ അവർക്കാണ് എപ്പോഴും ബെനിഫിറ്റ് കിട്ടുന്നത്. ഓക്കെ, അവരാണ് കൂടുതൽ അതിൻ്റെ ബെനിഫിറ്റ് എടുക്കുന്നത്, നിങ്ങൾക്കല്ല. ഓക്കെ, സോ അവിടെ നിങ്ങളത് മനസ്സിലാക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ചേഞ്ചസ് കൊണ്ടുവരുന്ന പോലെയാണ്. നിങ്ങൾ കുറച്ചുകൂടി ഇമോഷൻസ് ഉണ്ട്, പക്ഷെ അതിനെ കൺട്രോൾ ചെയ്ത് വെക്കുന്ന രീതിക്കാണ് ഇവിടെ എനിക്ക് കാണുന്നത്. ഓക്കെ, സോ ഇത് അഗൈൻ ഇവിടെ രണ്ട് സിറ്റുവേഷൻ പറഞ്ഞാലും എല്ലാത്തിലും ഒരു മെയിൻ പോയിന്റ് ഇതാണ്, ദാറ്റ് നിങ്ങളിനി ഏതൊരു കാര്യത്തിലും നിങ്ങൾ ഇനി അത്രത്തോളം നിങ്ങളുടെ ഇമോഷണലി നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാത്ത പോലെ നിങ്ങളുടെ ലൈഫിൽ എന്ത് നിങ്ങൾക്ക് തിരിച്ച് വന്നാലും ആര് വന്നാലും ശരി പോയാലും ശരി എവിടെയോ നിങ്ങളിപ്പോൾ നിങ്ങളെ ചൂസ് ചെയ്യുന്ന പോലെയാണ്. നിങ്ങളുടെ സന്തോഷം നിങ്ങളുടെ ഒരുപാട് ഓവർ ഇമോഷണലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യൽ നിങ്ങൾ നിർത്തുന്ന പോലെയാണ്. ഓക്കെ, യെസ് ഉണ്ട് ലൈഫിൽ ഫ്രണ്ട്സ് വേണം, അവരൊക്കെ തിരിച്ചു വന്ന് വരുവാണെങ്കിൽ നിങ്ങൾക്ക് സന്തോഷം തന്നെയാണ്. പക്ഷെ എവിടെയോ നിങ്ങൾ നിങ്ങളെ തന്നെ ഒരു കൺട്രോളിൽ വെക്കുന്ന പോലെയാണ്. കിങ് ഓഫ് കപ്സിൻ്റെ ക്വീൻ ഓഫ് കപ്സ് നമ്മൾ വളരെയധികം അങ്ങോട്ട് നമ്മൾ ആരെങ്കിലും തിരിച്ച് വരുമ്പോഴേക്കും നമ്മൾ വല്ലാതെ ഓ വന്നല്ലോ എന്നൊരു സന്തോഷത്തോടെ പോകുന്ന തരത്തിലായിരിക്കും. ബട്ട് കിങ് ഓഫ് കപ്സ് ആകുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ചുകൂടി നിങ്ങൾ കൺട്രോൾഡായിട്ട് നിൽക്കും. ഓക്കെ, വന്നു ശരി ഫൈൻ, ഓക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു, പക്ഷെ എൻ്റെ ഒരു ബൗണ്ടറി ഉണ്ട് എന്ന് പറയുന്ന പോലെ. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത് ഇന്നത്തെ. ഇത് റിലേഷൻഷിപ്പിലാവാം, അഗൈൻ ഇതൊരു വ്യക്തിയെക്കുറിച്ചാണ് പക്ഷെ കൂടുതലും പറയുന്നത്. ഫ്രണ്ട്സ് ആവാം, ജോലി സ്ഥലത്തുള്ള കാര്യങ്ങളായിരിക്കാം, ഈവൻ ജോലി നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിലായാലും എവിടെയോ നിങ്ങൾ ഇനി ഒരുപാട് അങ്ങോട്ട് ഇൻവെസ്റ്റ് ആവില്ല. Okay, fork in the road, soulmates, very good, time to go, new life. See, എവിടെയോ അഗൈൻ ഞാൻ പറഞ്ഞ പോലെ ഇത് ഒരു സോൾമേറ്റ് കണക്ഷനെ കുറിച്ചാണ്. ഫ്രണ്ട് ആയിരിക്കാം, നല്ലൊരു ക്ലോസ് ഫ്രണ്ട് ആയിരിക്കാം നിങ്ങളുടെ. അഗൈൻ ഫ്രണ്ട്ഷിപ്സ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. സോ ഇത് എവിടെ ഒരു സോൾ കണക്ഷൻ ആണ് നിങ്ങളുടെ ലൈഫിൽ ഒരു അഗൈൻ ഇവിടെ നമുക്ക് കപ്പിളായിട്ടും വന്നിട്ടുണ്ട്. സോ ഇവിടെ ഒരു സോൾമേറ്റിനെ സോൾ കണക്ഷനെ കുറിച്ചാണ് ഇത് വന്നിട്ടുള്ളത്. നിങ്ങളെ വിട്ടുപോയൊരു വ്യക്തിയായിരിക്കാം, ടൈം ടു ഗോ എന്ന് പറയുന്നുണ്ടായിരിക്കും, നിങ്ങളെ ഉപേക്ഷിച്ച് പോയതായിരിക്കാം. ഓക്കെ, അപ്പോൾ അവർ തിരിച്ചിനി വന്നാൽ ഓക്കെ നിങ്ങൾ ഒന്ന് പക്ഷെ ചിന്തിക്കുന്നുണ്ട്, യെസ് സോൾമേറ്റ് ആണ്, ശരിയാണ്, എല്ലാം ഉണ്ട്, ഓക്കെ, പക്ഷെ മുന്നോട്ട് നിങ്ങൾക്ക് ഈ പേഴ്സൺ പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളിങ്ങനെ വിട്ടുപോവുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ഒരുപാട് വേദന തരുന്നുണ്ട്. സോ എവിടെയോ നിങ്ങൾ നിങ്ങളെ തന്നെ ചൂസ് ചെയ്യണോ, ഞാൻ എന്താ പറയുക അവരെ ഇനി തിരിച്ച് അക്സെപ്റ്റ് ചെയ്യണോ, അതോ ഞാൻ എന്നെ തന്നെ ചൂസ് ചെയ്യണോ എന്ന് പറയുന്ന ഒരു ഫോർക്ക്, അതായത് നമ്മൾ രണ്ട് വഴി നമ്മുടെ മുമ്പിൽ. ഓക്കെ, ഇവിടെ ന്യൂ ലൈഫ് എന്ന് കാണുന്നുണ്ട്. New life and go the distance. Okay, എന്തായാലും ആ പേഴ്സൺ തിരിച്ചു വരുന്നതായിട്ട് എനിക്ക് കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങളത് സ്വീകരിക്കുകയും ചെയ്യും, പക്ഷേ എവിടെയോ നിങ്ങൾ നിങ്ങളെ തന്നെ പ്രൊട്ടക്ട് ചെയ്യുന്നതായിട്ടും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആൻഡ് ഈ കണക്ഷൻ ആക്ച്വലി യെസ് ഇത് ഞാൻ റിലേഷൻഷിപ്പ് അല്ല ചെയ്തത്, ബട്ട് വന്നത് ഇതാണ്, I am sorry. Okay, so ഇവിടെ ഒരു സോൾമേറ്റ് കണക്ഷൻ എന്ന് കാണുന്നുണ്ട്. I don't know, general എടുത്തപ്പോഴൊന്ന് വന്ന ഇതാണ്, I am sorry. Okay, I think ഈ ഫെബ്രുവരിയുടെ എനർജിയാണെന്നാണ് തോന്നുന്നത്. ഓക്കെ, എന്തായാലും ഇവിടെ നിങ്ങളുടെ ഒരു ന്യൂ ലൈഫ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ആവുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ഈ പേഴ്സണുമായിട്ട് തന്നെയാണ്. ബട്ട് എവിടെയോ നിങ്ങളോടൊരു അഡ്വൈസ് യൂണിവേഴ്സ് പറയുന്നുണ്ട്, ബി കെയർഫുൾ. ഓക്കെ, നിങ്ങൾ എത്രത്തോളം നിങ്ങളെ മറന്ന് ഇനി ഒന്നും ചെയ്യാൻ നിൽക്കരുത് എന്നൊരു അഡ്വൈസ് വരുന്ന പോലെയാണ്. ജനറലായിട്ട് കൂടി എന്തൊക്കെയോ ഒരു അഡ്വൈസ് ഇവിടെ വരുന്നുണ്ട്. എന്തായാലും ഒരു ന്യൂ ലൈഫ് കണ്ടു. തീരുമാനം നിങ്ങളുടെ കയ്യിലാണ് എന്ന് പറഞ്ഞ പോലെയാണ്. ഓക്കെ, തിരിച്ചവരെ സ്വീകരിക്കണോ വേണ്ടേ എന്നുള്ളതായിരിക്കാം. Just one more general. Okay, all that, sorry, ഒരേ കാര്യമാണ് പറയുന്നത്. സി, നിങ്ങൾക്ക് അഗൈൻ ഇവിടെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങളുടെ മനസ്സിലൊരു സംശയമുണ്ട്. ഞാൻ ഈ ആരെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് വന്നാൽ തന്നെ എവിടെയോ നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇപ്പോൾ. കാരണം എവിടെയോ മുമ്പ് അനുഭവിച്ച ആ വിഷമങ്ങളാണ് നിങ്ങൾക്ക് വിഷമങ്ങൾ ഉണ്ടായിട്ട് വേദനകൾ. ഇപ്പോൾ ചിലവർ ഓക്കെ മേ ബി ഓക്കെ ഒരു ജസ്റ്റ് ഒരു വേറെ രീതിയിൽ പറയാം. അപ്പോൾ ആരെങ്കിലും വന്നിട്ട്, ഫ്രണ്ട് ആരെങ്കിലും വന്നിട്ട് പറയുന്നുണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാം, ഓക്കെ, നമുക്ക് ഒന്നിച്ച് എന്തെങ്കിലും ഒരു പാർട്ട്ണർഷിപ്പ് ചെയ്യാം, ഒരു ബിസിനസ് ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് ഒന്നിച്ച് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ടെങ്കിൽ എവിടെയോ നിങ്ങളുടെ മനസ്സിലൊരു ഡൗട്ട് ഉണ്ട് ദാറ്റ് ഇത് വെറുതെ മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ ചില പാഠങ്ങൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഓക്കെ, ഒരുപാട് നിങ്ങൾ അങ്ങോട്ട് എപ്പോഴും ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് ഇനി എന്ത് കാണുമ്പോഴും നിങ്ങൾക്കൊരു ചെറിയ പേടിയുണ്ട് എന്ന രീതിക്ക് പറയാം. ഓക്കെ, സൂക്ഷിക്കാനുള്ളൊരു വാർണിംഗും ഉണ്ട് യൂണിവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന്. കാരണം വേറൊന്നുമല്ല, ആ പേഴ്സൺ യെസ് ജെനുവിൻ ആയിട്ടൊക്കെ തന്നെയാണ് വരുന്നത്. പക്ഷേ എവിടെയോ നിങ്ങൾ ഓവറായിട്ട് ഇനി ഗിവ് ചെയ്യാതിരിക്കാം, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, ജനറലായിട്ട് എന്തെങ്കിലും കിട്ടുമോ കൂടെ. The tribe, okay, higher power നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ആൻഡ് the ട്രൈബുണ്ട്, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തികൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്നും കാണുന്നുണ്ട്. സോ ഓക്കെ, സോ എന്തായാലും നിങ്ങളുടെ ലൈഫിലൊരു സോൾമേറ്റ് വരുന്നതായിട്ട് എനിക്ക് കാണുന്നുണ്ട്, ഒരു പാർട്ട്ണർ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ബട്ട് എവിടെയോ നിങ്ങൾ എന്നാലും നിങ്ങളെ തന്നെ ഒന്ന് പ്രൊട്ടക്ട് ചെയ്യാൻ കൂടി നിങ്ങൾ പഠിക്കും വേണം. ഓക്കെ, സോ I'm sorry, ഇന്നത്തെ റീഡിങ് ജനറൽ ആയില്ല. ഓക്കെ, എന്തായാലും എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.